ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട പ്രചാരണത്തിന് ശേഷം പ്രധാനമന്ത്രി കന്യാകുമാരിയിലേക്ക്. വിവേകാനന്ദ പാറയിൽ 2 ദിവസം ധ്യാനമിരിക്കും. ജൂൺ 1 വരെ കന്യാകുമാരിയിൽ തുടരും. അതിനിടെ പ്രധാനമന്ത്രിയുടെ കന്യാകുമാരി യാത്രാ പരിപാടിയുടെ പ്ലാൻ ചോർന്നത് വിവാദമായി.
ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ധ്യാനത്തിനായാണ് പ്രധാനമന്ത്രി കന്യാകുമാരിയിലെത്തുന്നത്. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട പ്രചരണശേഷം വ്യാഴാഴ്ച വൈകിട്ടോടെ കന്യാകുമാരിയിലെത്തുമെന്നാണ് വിവരം. 31-ന് കന്യാകുമാരി പാറയിലേക്ക് പോകുന്ന മോദി അവിടെയാകും ധ്യാനമിരിക്കുക. ധ്യാനം തുടരാനാണ് തീരുമാനമെങ്കിൽ ജൂൺ 1 വരെ കന്യാകുമാരിയിൽ തുടർന്നേക്കും. അതേസമയം കേരള ചീഫ് സെക്രട്ടറിക്ക് പ്രധാനമന്ത്രിയുടെ ഓഫീസ് അയച്ച യാത്രാ വിവരം ചോർന്നു. സീക്രട്ട് മോസ്റ്റ് ഇമ്മീഡിയറ്റ് എന്ന് രേഖപ്പെടുത്തിയ ചാർട്ടാണ് ചോർന്നത്. കേരള ചീഫ് സെക്രട്ടറിക്കും ADGPക്കുമാണ് യാത്രാരേഖയുടെ പകർപ്പ് നൽകിയിരുന്നത്. 24 തിരുവനന്തപുരം.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.